കോട്ടയം മുൻസിപ്പാലിറ്റി തട്ടിപ്പിൽ പബ്ലിക് പ്രോസിക്യൂട്ടറിൽ നിന്നും നിയമോപദേശം തേടാൻ വിജിലൻസ്. കോട്ടയം മുനിസിപ്പാലിറ്റി സെക്രട്ടറി, പെൻഷൻ തുക കൈകാര്യം ചെയ്ത വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥർ എന്നിവരെ പ്രതി ചേർക്കണോ എന്നതിൽ വ്യക്തത വരുത്താനാണ് നിയമോപദേശം തേടുന്നത്. ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു.
പെൻഷൻ തട്ടിപ്പ് കേസിൽ നിലവിൽ കോട്ടയം മുനിസിപ്പാലിറ്റിയിലെ മുൻ ജീവനക്കാരൻ അഖിൽ സി വർഗീസ് മാത്രമാണ് പ്രതി. മറ്റുള്ളവർ തട്ടിപ്പ് നടത്തുകയോ പണത്തിന്റെ പങ്ക് പറ്റുകയോ തട്ടിപ്പിൽ സഹായിക്കുകയോ ചെയ്തതായി കണ്ടെത്തിയിട്ടില്ല. എന്നാൽ അഖിൽ സി വർഗീസിന്റെ തട്ടിപ്പ് കണ്ടെത്തുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചെന്ന് വിജിലൻസ് കണ്ടെത്തിയിരുന്നു. കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധക്കുറവാണ് തട്ടിപ്പ് നടത്താൻ കാരണമെന്നാണ് കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ പ്രതി ചേർക്കണമോ എന്നതിലാണ് വിജിലൻസ് സംഘം നിയമോപദേശം തേടാൻ പോകുന്നത്. രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് മുനിസിപ്പാലിറ്റിയിലെ മുൻ ജീവനക്കാരൻ അഖിൽ സി വർഗീസ് തട്ടിയെടുത്തത്. വ്യാജ പെൻഷൻ രേഖകൾ ഉണ്ടാക്കിയായിരുന്നു ഇയാൾ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ തട്ടിപ്പ് നടത്തിയത്. തട്ടിപ്പ് പുറത്തുവന്നതിനു ശേഷം ഒരു വർഷം കഴിഞ്ഞാണ് അഖിലിനെ പിടികൂടാൻ കഴിഞ്ഞത്. കേസിലെ നിർണായക തെളിവായ അഖിലിന്റെ പേഴ്സണൽ ലാപ്ടോപ്പ് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തട്ടിപ്പ് നടത്തിയ പണത്തിൽ നിന്നും വാങ്ങിയ വാഹനങ്ങളും സ്വർണവും നേരത്തെ വിജിലൻസ് കണ്ടെത്തിയിരുന്നു. തട്ടിപ്പ് നടത്തിയ തുക ചെലവഴിച്ചെന്നാണ് വിജിലൻസിന്റെ വിലയിരുത്തൽ. റിപ്പോർട്ടർ, കോട്ടയം.